അപ്പോൾ നമ്മളുള്ളത് എഴുകുംവയൽ ഫിഷ് ലാൻഡിൽ. ചൂണ്ടയിടുക, മീനെ പിടിക്കുക, വറക്കുക. ഏ എന്നെ പരിപാടി എന്നാ?
ഓ ഷിറ്റ്. മീൻ പിടുത്തം.
ആണോ? ഓക്കെ ഓക്കെ, കൊള്ളാം.
Full fishing.
ഏയ് ഒന്നുമില്ലല്ലോ.
Just miss.
എന്നാ പരിപാടി? അല്ല ഇങ്ങോട്ട് നോക്ക്.
ഉല്ലാസങ്ങൾ ആനന്ദകരമാക്കാൻ മീൻ
ആ ആനന്ദകരമാക്കാനാണോ? കൊള്ളാം. മീന് തീറ്റ കൊടുക്കണോ? എന്ത് മീനൂട്ടാണോ? ഏ
ഇല്ല, കൊമ്പനെ പിടിച്ചിട്ട് മടങ്ങി.
ഇവരുടെ വരാൻ തുടങ്ങിയ പിന്നെ മീൻ ഭയങ്കര സന്തോഷമാണ്, ഇന്നും തീറ്റ കിട്ടുന്നുണ്ട്.
Just മിസ്സായി പോയി.
ഏ നമ്മൾ കൊമ്പനെ പിടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ, കൊമ്പൻ കളഞ്ഞ കൊമ്പനെ കാണിച്ച് യാ. അടുപ്പിച്ച് പിടിച്ചെടുക്കും, വലുതാക്കി കാണിക്കാൻ വേണ്ടി പല രീതിയിൽ.
ഇതേ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെക്കോർഡ് നേടി നിൽക്കുകയാണ് ഈ മനുഷ്യൻ. ഇങ്ങോട്ട് നോക്കിയേ, ഇത് നോക്കി, ഒരു ബക്കറ്റ് ഫുള്ള് നിറയ്ക്കാനുള്ള പരിപാടിയാണ്. ചൂണ്ടയിടുന്നു, ഏ ഇതേ വലിക്കുന്നു, കിട്ടിയില്ല.
ഇടുന്നു.
അടുത്തിടൂ, തീറ്റ കൊളുത്തുന്നു. ആ നെക്സ്റ്റ് ചൂണ്ടയിട്ടിരിക്കുകയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. ആണ്ട വരുന്നു, സാധനം കിട്ടി. ഇത് മീൻ്റെ വീട്ടിലാണ് ചൂണ്ടയിടുന്നതെന്ന് തോന്നുന്നു. ഇതാ നെക്സ്റ്റ് ചൂണ്ട എറിഞ്ഞിരിക്കുകയാണ്, രണ്ടാമത്തെ ചൂണ്ട. അടുത്ത കൊമ്പനെ പിടിക്കാനുള്ള പരിപാടിയാണ്. ആകാംക്ഷരായി കാത്തിരിക്കുന്നു. ആണ്ട് അടുത്തതിനെ കിട്ടിയിരിക്കുകയാണ്. രണ്ടാമത്തെ ചൂണ്ടേനെ കൊളുത്തിയിരിക്കുന്നു. ഓക്കെ, അടുത്ത് നമ്മൾ ഇട്ടിരിക്കുകയാണ്. പ്രോ മീൻപിടുത്തം പ്രോ. ദേ പൊക്കി, എൻ്റെ പൊന്ന്. ഓണ്ടേ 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 ഓണ്ടേ, അത് പോയി. ചന്നം പിന്നെ അടിച്ചിട്ടിരിക്കുകയാണ്.
തേക്കോ ഏ കണ്ടിരിക്കുക.
ഞാനത് ബ്രോ ഇതാ മീൻ വന്നിരിക്കുകയാണ്.
അയ്യോ.
യമാൻ ഉണ്ട്,
സൂപ്പർ.
ഞാനത് ടേസ്റ്റ് ചെയ്യൂ. ഉണ്ട്.